ശ്രുതി, ഞാൻ അമ്മ എന്ന സിനിമയിലാണ് ശ്രുതിയെ ശ്രദ്ധിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ കഥാപാത്രം യാദൃച്ഛികം കിട്ടിയതാണോ തിരഞ്ഞെടുത്തതാണോ? അതെങ്ങനെയാണ് ആ സിനിമയുടെ അണിയറക്കാർ ശ്രുതി ആ കഥാപാത്രം ചെയ്യാൻ തീരുമാനിച്ചത്? അവർ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ്?
ചീഫ് അസോസിയേറ്റ് വഴിയാണ് എനിക്ക് ഗിരീഷ് മാരാർന്ന് അദ്ദേഹമാണ് വിളിച്ചത്. അപ്പോൾ ആദ്യം വിളിച്ചപ്പോൾ ഞാൻ ചെറിയ 6 ദിവസത്തെ കഥാപാത്രം, 7 ദിവസത്തെ കഥാപാത്രമാണെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ആലോചിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കഥ കേൾക്കാൻ പോയി. കഥ കേൾക്കുമ്പോൾ തന്നെ ഞാൻ ശരിക്കും നമ്മൾ ആസ് എൻ ആർട്ടിസ്റ്റ് ആഗ്രഹിച്ചു പോകുന്ന ചില മുഹൂർത്തങ്ങളുള്ള ചില സ്ക്രിപ്റ്റായിരുന്നു, ആ കഥയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ, കുറച്ച് കൂടെ കഴിഞ്ഞപ്പോൾ കുറച്ച് നമുക്ക് എപ്പോഴും പ്രതിഫലമായിട്ടുള്ള ചില നെഗോഷിയേഷൻസ് വരും. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് നേരം ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ഈ ഒരു കഥയിലത്തെ ഏറ്റവും ഒരു കോറായിട്ടുള്ളൊരു എലമെൻ്റ് ആണ് ആ ഒരു ബാക്ക് സ്റ്റോറി എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ അതിൽ അവർ ഒരുപാട് ഫിൽട്ടർ ചെയ്ത് എത്തിയിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ശ്രുതിയുടെ കയ്യിൽ ഈ ക്യാരക്ടർ കൊടുത്താൽ സേഫ് ആവുമെന്ന്, കാരണം ഒരു പാളി പോകാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് ലെയേഴ്സുള്ളൊരു ക്യാരക്ടറാണ്. ഒരു ഇങ്ങനെ ഒരു ചെറിയൊരു ബ്രിഡ്ജിൽ കൂടെയാണ് ക്യാരക്ടർ പോകുന്നത്, അവിടെ നിന്ന് ഇവിടെ നിന്ന് മാറിപ്പോ. അപ്പോൾ അവർക്ക് അത്രയും സേഫ്റ്റി ഒരു ആ ക്യാരക്ടറിൻ്റെ കയ്യിൽ സേഫ് ആണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ അവർ എന്നെ അപ്രോച്ച് ചെയ്തത്.
ഇത് ആ 7 ദിവസം കൊണ്ട് തന്നെ തീർക്കാൻ പറ്റിയോ?
ആ, കഴിഞ്ഞു.
ആ പറഞ്ഞ ദിവസം കൊണ്ട് തീർത്തു.
ആ, യെസ് യെസ്.
ആ ഷൂട്ടിങ്ങിനൊന്നും മാറ്റം വരുത്തേണ്ടൊന്നും വന്നില്ല.
ഏയ്, ഇല്ല ഇല്ല.
അപ്പം ഇത് അഭിനയിച്ചപ്പോഴത്തെ ഒരവസ്ഥ എന്തായിരുന്നു ഈ ക്യാരക്ടറിന്?
അത് സത്യം പറഞ്ഞാൽ കുറച്ച് നാളെനിക്ക് ആ ഒരു എസ്പെഷ്യലി കൊച്ചിനെ ഉപേക്ഷിച്ച് തിരിച്ചു വരുന്നൊരു സീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടി ഉപേക്ഷിക്കുക, തിരിച്ചു വരിക, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഓൺ സ്പോട്ട് ഡെവലപ്പ് ചെയ്ത കുറേ.
അത് ശരി.
കാരണം ആക്ച്വലി മോൾ എൻ്റെ അടുത്ത് അത്ര അറ്റാച്ച്മെൻ്റ് ഇല്ല. കാരണം ഞാനത്ര അറ്റാച്ച്മെൻറ്റ് കാണിച്ചിരുന്നില്ല. കാരണം ക്യാരക്ടറിൽ ഒരു കുട്ടിയെ വളർത്തുന്ന സെറോഗസിയിൽ ഉണ്ടായ കുട്ടി യഥാർത്ഥമായിട്ടുള്ള അമ്മ കുട്ടീനെ കൊണ്ടുപോയില്ല. അപ്പോൾ ഒരു നോക്കേണ്ട ഉത്തരവാദിത്തം അല്ലാതെ അതിന് കുട്ടീനെ ഓമനിക്കുക അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ലാത്തത് കൊണ്ട് ഞാനത്ര അറ്റാച്ച്മെൻറ്റ് കാണിച്ചില്ല കൊച്ചിൻ്റെ അടുത്ത്.
ഇല്ല.
പക്ഷേ ഈ കുട്ടി ആ നിമിഷം എന്നെ, ആ കുട്ടി ശരിക്കും അവൾ അങ്ങനെ ചെയ്തതാണ്. എന്നെ വിട്ടുപോകാതെ എന്നെ പിടിച്ചു ഇറുക്കി പിടിച്ചു.
അതെയോ?
ഞാനിങ്ങനെ പുഷ് ചെയ്യാൻ നോക്കുമ്പോഴും ഷീസ് ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ ആസ് എ നമ്മൾ ക്യാരക്ടറാണെങ്കിലും സ്ത്രീ എന്ന് പറഞ്ഞൊരു നമ്മുടെ ഉള്ളിലൊരു മദർഹുഡ് ഉണ്ടാവുമല്ലോ. നമുക്കൊരു അയ്യോ ഞാൻ ചെയ്തത് തെറ്റാണോ എന്നുള്ള തോന്നൽ, തിരിച്ചു പോകുന്നു, എനിക്ക് പറ്റാണെങ്കിൽ ഞാൻ തിരിച്ചു വീണ്ടും പോകുന്നത്, ഇതൊക്കെ ആ നിമിഷം ഉണ്ടായിട്ടുള്ള ഇംപ്രവൈസേഷൻസ് ആണ് ശരിക്കും.
അല്ലാതെ കഥയിലില്ല, തിരക്കഥയിലില്ല.
ഇല്ല, ഉണ്ടായിരുന്നില്ല. അവിടെ വെക്കുക, തിരിച്ചു പോവാന്ന് മാത്രമേ ഉണ്ട്.
ആ കൊച്ചിന് എത്ര മാസം
അവൾക്ക് 8 മാസം, 8 മാസം ഉണ്ടായിരുന്നുള്ളൂ ആ സമയം.
ആണോ? പക്ഷെ അവളൊന്ന് അഭിനയിച്ചു.
അവൾ അഭിനയിച്ചു. ചിലപ്പോൾ പേടിച്ചിട്ടാണ്, പക്ഷെ നമ്മൾക്കത് ഭയങ്കര ബ്ലെസ്സിങ് ആയി. ചില സമയങ്ങളിൽ പ്രകൃതി നമുക്ക് വേണ്ടിയൊക്കെ ഒരുക്കി തരുന്ന പറയുന്ന പോലെയായിരുന്നു.